ഫോൺ വിളിച്ചാലും സലാം സലാം മെസ്സേജ് അയക്കും എന്ന് ടൈപ്പ് ചെയ്ത് പറയുന്ന ഒരു ശീലം നിങ്ങൾക്കിടയിൽ നിങ്ങൾ അറിയാതെ സ്നേഹം വർദ്ധിക്കും അവല ും നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞ ചോദ്യം നിങ്ങൾ പരസ്പര അവിടെ പറഞ്ഞത് ഒപ്പം മിണ്ടുമ്പോഴും സലാം പറയാറുണ്ട് മടക്കുന്ന ഭർത്താവ് നിന്നെ നല്ലോണം സ്നേഹിക്കും പറഞ്ഞ നിനക്ക് അങ്ങോട്ടും സ്നേഹം അള്ളാഹു നൽകുന്നതാണ് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ പരസ്പരം നല്ല സ്നേഹം നൽകുമാറാവട്ടു അപ്പൊ ഒരാളോട് ദേഷ്യ ഇല്ലാതിരിക്കുക അയാൾക്ക് നമ്മളോട് ഇങ്ങോട്ട് സ്നേഹം വരാൻ അസ്സാം വലൈക്കും പറഞ്ഞാൽ െല്ലാരും പരസ്പരം കണ്ടാൽ സലാം പറയുന്ന ശീലം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ മതമാണ് അതുകൊണ്ട് എല്ലാരും കണ്ടാൽ മുസ്ലിം മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ പറയാം മറന്ന് ശിക്ഷ നീ ഏറ്റവും ഇഷ്ടപ്പെട്ടതിന് അമ്മാഹു നഷ്ടപ്പെടുത്തിയിട്ട് നിന്നെ വേദനിപ്പിക്കുമെന്ന് മഹാനായിരുന്നതെന്താണോ അത് ചിലപ്പോ നിന്റെ മക്കളാകാം അല്ലെങ്കിൽ നിന്റെ ഭാര്യയാകാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകാം അത് എന്തുമാണെങ്കിലും അമ്മാവ് നഷ്ടപ്പെടുത്തിയിട്ട് നിന്നെ വേദനിപ്പിക്കും അമ്മാവു നമുക്ക് നൽകിയിരിക്കുന്ന